എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരുന്ന് ഡൽഹി ഭരിച്ച മുഖ്യമന്ത്രി Aravind Kejriwal ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കി. അതേസമയം അറസ്റ്റിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. കെജ്രിവാൾ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് BJP. Anoop Das വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ്, പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ ആം ആദ്മിയും കെജ്രിവാളും. ജയിലിൽ ഇരുന്നതുകൊണ്ട് തന്നെ ഭരിക്കുന്നു.
അതെ, EDയുടെ കസ്റ്റഡിയിലാണ് കെജ്രിവാൾ ഇപ്പോൾ ഉള്ളത് 28-ാം തീയതി വരെ. ആദ്യമായി കസ്റ്റഡിയിൽ പോയ ശേഷം ഒരു ഉത്തരവ് സർക്കാരുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ പുറത്തിറക്കിയിരിക്കുകയാണ്. അത് ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാണ്. ആ ഉത്തരവിലെ വിശദാംശങ്ങൾ ഇപ്പോൾ മന്ത്രി അതിഷി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉത്തരവിലെ വിശദാംശങ്ങൾ എന്താണ്, ജനങ്ങൾക്ക് ഏതു നിലയിൽ ഗുണകരമാവുന്ന തീരുമാനമാണ് കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ആദ്യം കെജ്രിവാൾ എടുത്തത് എന്നത് അതിഷി വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ജയിലിലിരുന്നും ഭരിക്കുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കുകയാണ് കെജ്രിവാൾ ചെയ്യുന്നത്. അതേസമയം തന്നെ പ്രതിഷേധം വ്യാപകമായി ഡൽഹിയിൽ പലയിടത്തും നടക്കുന്നു. ഹൗസിംഗ് സൊസൈറ്റികളിൽ, ഒപ്പം തന്നെ റോഡുകളിൽ ഉപരോധമായി. ഇന്ന് ഏറ്റവും ആദ്യം പ്രതിഷേധം നടന്നത് ITOയിലാണ്. ITOയിലെ നടപ്പാതയ്ക്ക് മുകളിൽ നിരവധി ആം ആദ്മി പാർട്ടി വനിതാ പ്രവർത്തകരെത്തി രാവിലെ മുതൽ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിട്ടുണ്ട്. ഇതേ സമയം തന്നെ BJP കെജ്രിവാളിന്റെ രാജി ആവശ്യം ശക്തമാക്കുകയാണ്. ഡൽഹിയിൽ ഭരണ പ്രതിസന്ധി നിലനിൽക്കുന്നു. ഇക്കാര്യം പരിഗണിച്ച് കെജ്രിവാൾ രാജിവെക്കണം എന്ന ആവശ്യമാണ് BJP ആദ്യം മുതൽ ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് ഈ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് സമരം കൂടി നടത്താനാണ് BJPയുടെ സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം.
ശരി, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അനൂപ്, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജയിലിലിരുന്ന് ഭരിക്കാമെന്ന് കെജ്രിവാളും ആം ആദ്മിയും പാർട്ടിയും പറഞ്ഞു. അതനുസരിച്ച് അവർ മുന്നോട്ടും പോകുന്നുണ്ട്. പക്ഷേ BJP ഒരു ഭരണമില്ല, അല്ലെങ്കിൽ രാജ്യതലസ്ഥാനത്ത് ഒരു ഇടപെടൽ ആവശ്യമാണ്, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം വേണം എന്നൊക്കെ പറഞ്ഞ് ലഫ്റ്റനന്റ് ഗവർണർക്ക് കത്ത് നൽകി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യം ഉന്നയിച്ചു എന്ന അഭ്യൂഹങ്ങളൊക്കെ ഇപ്പോൾ ശക്തമാണ്. അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ? ആ രീതിയിൽ ചർച്ചകൾ, ആലോചനകളൊക്കെ നടക്കുന്നുണ്ടോ?
BJPയെ സംബന്ധിച്ച് ഡൽഹിയിൽ ഭരണമില്ല എന്നത് നേരത്തെ തന്നെ 2014 നരേന്ദ്രമോദി ആദ്യം അധികാരത്തിൽ ഏറ്റെടുത്തതിനു ശേഷം തൊട്ടു പിന്നാലെയാണ് 15-ൽ വലിയ ഭൂരിപക്ഷവുമായി കെജ്രിവാൾ അധികാരത്തിലേക്ക് എത്തിയത്. പിന്നീട് കെജ്രിവാളിനെ താഴെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല BJPക്ക്. മഹാഭൂരിപക്ഷത്തിലാണ് കെജ്രിവാൾ ഡൽഹിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും കെജ്രിവാളിനെ പൂട്ടുക എന്നത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെയായിരുന്നു നേരത്തെ മുതൽ തന്നെ. ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ അത് മുതലെടുക്കാൻ BJP കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ജയിലിലിരുന്ന് ഭരിക്കാൻ കഴിയില്ല, അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി അനുരാഗ് ഠാക്കൂർ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞതാണ്. അത് ആ പ്രഖ്യാപനം നടപ്പിലാക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നിയമപരമായി കൂടി അതല്ലെങ്കിൽ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തി BJP ശ്രമിക്കും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.